രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കുടിവെള്ളക്ഷാമം വീട്ടമ്മമാർ ഉൾപ്പെടെ കാലിക്കുടവുമായി വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. അമൃത് പദ്ധതി പ്രകാരം പൊതു ടാപ്പുകൾ മാറ്റി വീടുകളിലേക്ക് കുടിവെള്ള കണക്ഷൻ ഏർപ്പെടുത്തിയതോടെ തൊണ്ട നനയ്ക്കാൻ പോലും കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയിലായെന്ന് നാട്ടുകാർ. മട്ടാഞ്ചേരി കൊച്ചങ്ങാടി കൊട്ടാരം വഴി താമസിക്കുന്ന മുപ്പതോളം വീട്ടുകാരാണ് ദാഹമകറ്റാൻ പോലും കുടിവെള്ളം ടാപ്പിൽ കിട്ടുന്നില്ലെങ്കിലും കൃത്യമായി ബില്ലടക്കേണ്ട ഗതികേടിലായിരിക്കുന്നത്.
സർക്കാർ ഇപ്പോൾ ഒരു അമൃത പദ്ധതി എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കുടിവെള്ളത്തിന് വേണ്ടി കൊണ്ടുവന്ന അമൃത പദ്ധതിയിൽ തീരെ വെള്ളം വരുന്നില്ല. പക്ഷേ മാസം മാസം ബില്ല് വരുന്നുണ്ട്. രണ്ട് മാസം രണ്ട് മാസം കൂടുമ്പോൾ അവർക്ക് കറക്റ്റായിട്ട് എല്ലാ വീടുകളിലും ബില്ല് എത്തുന്നുണ്ട്. പക്ഷേ ബില്ല് ബില്ല് കൊണ്ടുവന്നെങ്കിലും ബില്ല് അടക്കാൻ ജനങ്ങൾ തയ്യാറാണ്. വെള്ളം കൊടുക്കണ്ടേ? വെള്ളം കിട്ടിയാലല്ലേ അവർക്ക് ബില്ലടക്കാൻ പറ്റുള്ളൂ. വെള്ളം കിട്ടണില്ല. ഈ അമൃത പദ്ധതിൻ്റെ പേരും പറഞ്ഞിട്ട് സർക്കാർ പൈസ എല്ലാ വീടുകളിൽ നിന്നും നൂറ്റി ഇരുപത്തഞ്ച് രൂപ, നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ വരെയും ബില്ല് വന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവർക്കൊന്നും.
കിട്ടാത്ത വെള്ളത്തിന് കരമടക്കാത്ത ചില കുടുംബങ്ങളുടെ കണക്ഷൻ വിച്ഛേദിക്കുകയും ചെയ്തു. ഇതോടെയാണ് പ്രദേശവാസികളും ഗാർഹിക തൊഴിലാളി യൂണിയൻ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഷമീർ വളവത്തിന്റെ നേതൃത്വത്തിൽ കരുവേലിപ്പടി വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് കാലിക്കുടങ്ങളും ബക്കറ്റുകളും വെള്ളക്കര ബില്ലുകളുമായി എത്തുകയും അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിക്കുകയും ചെയ്തത്.
ഇന്നിവിടെ കൊച്ചങ്ങാടിയിൽ ക്രോസ് റോഡിൽ കൊട്ടാരത്തിൻ്റെയൊക്കെ ഒരു വഴിയുണ്ട്. ആ വഴിയിൽ പത്തിരുപത്തഞ്ചോളം കുടുംബങ്ങൾക്ക് അഞ്ച് ദിവസമായിട്ട് വെള്ളം കിട്ടുന്നില്ല. വളരെയേറെ ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ വയ്യാതെ ആയപ്പോഴാണ് അവർ ഇപ്പോൾ ഇവിടെ വന്നിട്ട് വാട്ടർ അതോറിറ്റിയിൽ നമ്മൾ വന്നിരിക്കുന്നതാണ്. കാരണം അവർക്ക് പുറത്തുനിന്ന് പൈസ കൊടുത്ത് വെള്ളം വാങ്ങാവുന്ന അവസ്ഥ ഉള്ളവരല്ല. പലരും വീട്ടു ജോലികൾക്ക് പോയിട്ട് കിട്ടുന്ന വരുമാനത്തിൽ ജീവിക്കുന്ന കുടുംബങ്ങളാണ്. പക്ഷേ ഇപ്പം അഞ്ച് ദിവസമായി അവർക്ക് പെരുമാ പെരുമാറാനും കുടിക്കാനും ഒന്നിനും വെള്ളം കിട്ടാത്ത സാഹചര്യം. കാരണം അവിടെ പൊതു ടൈപ്പ് ഉണ്ടായിരുന്നപ്പോൾ ഇടയ്ക്ക് വെള്ളം വന്നിരുന്നതാണ്. ഇപ്പം എല്ലാ വീടുകളിലേക്കും ടൈപ്പ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ബില്ല് കറക്റ്റ് വരുന്നുണ്ട്, അവർ ബില്ല് അടക്കുന്നുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും കിട്ടാതെയാണ് അവർ ബില്ല് അടച്ചിരിക്കുന്നത്. ഇപ്പോഴും അവരതിൽ മൂന്ന് മാസത്തെ ബില്ല് അടച്ചതിൻ്റെ റെസീറ്റ് ഉൾപ്പെടെ ഇവിടെ ഉണ്ട്. നമ്മളിവിടെ വന്നത് ഇവിടുത്തെ ഏതിനെ കണ്ട് ഈ ബില്ല് കാണിച്ചുകൊണ്ട് പൈസ അടക്കണേലും പ്രശ്നമില്ല. പക്ഷെ ഒരു തുള്ളി വെള്ളം അഞ്ച് ദിവസമായിട്ടും വെള്ളം കിട്ടാത്ത ഇവർക്ക് ഇനി എന്ത് ഇവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നോ ചോദിച്ചുകൊണ്ടുള്ള സമരമാണ്. കാരണം അവരുടെ രോദനമാണ് ഇവിടെ പറഞ്ഞത്. വളരെയേറെ ബുദ്ധിമുട്ടി.
ഉടൻ സ്ഥലത്തെത്തി പരിശോധിച്ച് വെള്ളമെത്തിക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് എഞ്ചിനീയർ ഉറപ്പു നൽകിയതോടെ ഉപരോധ സമരം അവസാനിപ്പിച്ചു.
മുജീബ് കൊച്ചങ്ങാടി, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കവിത ഹരികുമാർ, ജില്ലാ സെക്രട്ടറി ഷീജ സുധീർ, മണ്ഡലം president Laila Kabir, R Basheer, Mansoor Ali, Sunitha Shameer, Jasmine Kochangadi, Jayanti Premnath, Pushpa Roshan, Jasmi Paneppilly, Nasrin, youth Congress vice president Shabana Noushad, N M Shakeela എന്നിവർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു.
ഞങ്ങൾക്ക് ഒരു ദിവസം ഫുഡില്ലെങ്കിൽ ഞങ്ങൾ ഇരിക്കാം, പക്ഷെ വെള്ളം കുടിക്കാണ്ട് ഞങ്ങൾ എത്ര സമയം ഇരിക്കും? ഞങ്ങളൊക്കെ ജോലിക്ക് പോണ ആൾക്കാരാണ്. കഷ്ടപ്പെട്ട് ഒരു അഞ്ച് മണിക്കൊക്കെ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ വീട്ടിൽ വെള്ളമില്ല. ഞങ്ങൾ കുപ്പിയും വെള്ളം വാങ്ങിച്ചിട്ടാണ് ചില നേരമൊക്കെ ഉപയോഗിക്കണത്. എത്ര നേരം എന്നും പറഞ്ഞ് ഞങ്ങൾ കുപ്പിയും വെള്ളം വാങ്ങും? നിരന്തരം വില കൂടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ സാധനങ്ങൾക്കും. നമ്മുടെ സർക്കാർ എല്ലാത്തിനും വില കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഗ്യാസിന് വില കൂടി. അര കിലോ വെളിച്ചെണ്ണ മേടിക്കാൻ ചെന്നപ്പോൾ നൂറ്ററുപത് രൂപ. ഇങ്ങനെ പോണ അവസ്ഥയിൽ ഞങ്ങൾ വീട്ടുവാടകയും കൊടുക്കണം, ഇനി വെള്ളവും കുപ്പിയും മേടിച്ച് ആവശ്യം കാണണമെന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടമുണ്ട് നമ്മുടെ കാര്യത്തിൽ. നമ്മ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നിങ്ങൾ ചെയ്തു തരണം.
News bureau, Mattancherry.